എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കേരള സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധത്തിൽ. നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ള പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കുടിശ്ശികയുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകുക, നിർമ്മാണ തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിർമ്മാണ തൊഴിലാളികൾ പ്രതിഷേധത്തിലെന്ന് A I C T U സംസ്ഥാന പ്രസിഡന്റ് വി കെ ഭാസ്കരൻ പറഞ്ഞു.
നിർമ്മാണ തൊഴിലാളികളെ അല്ലെങ്കിൽ തൊഴിലാളികളെ മുഴുവൻ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ടാണ് കേന്ദ്ര കേരള സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. നിർമ്മാണ തൊഴിലാളികളും മനുഷ്യരാണ് എന്ന് തിരിച്ചറിയുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രജിസ്ട്രേഷൻ ഫീസ്, നിർമ്മാണ ഏഹ്, ഇതിലെ ട്രേഡ് യൂണിയനുകളെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലേബർ ലേബർ കോഡ് പിൻവലിക്കണമെന്നാണ് ശക്തമായിട്ടുള്ള ആവശ്യം. നിർമ്മാണ തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക. ഇപ്പോൾ നിർമ്മാണ തൊഴിലാളി സെസ്, ഈ സെസ് കൊണ്ടാണ് ഇപ്പോൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നിലനിന്ന് പോകുന്നത്. ആ ഏഹ്, സെസ് പോലും പിരിച്ചെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ആദ്യം ഈ തൊണ്ണൂറിൽ ഈ ക്ഷേമനിധി വരുമ്പോൾ ഒരു ലക്ഷത്തിന് മേലെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിൽ ഒരു ശതമാനം സെസ് അടയ്ക്കണമെന്നാണ്. തൊണ്ണൂറ്റിയെട്ടിൽ അതിൽ പത്ത് ലക്ഷമായിട്ട് ഉയർത്തി. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അമ്പത് ലക്ഷത്തിന് മേലെ വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രം സെസ് അടച്ചാൽ മതി എന്നുള്ള ഒരു നീക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തന്നെ നിർമ്മാണ തൊഴിലാളികളെ അവഗണിച്ചുകൊണ്ടുള്ള ഈ സർക്കാരിന്റെ ശക് നീക്കത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ നിർമ്മാണ തൊഴിലാളികൾ തയ്യാറാവുകയാണ്. നിർമ്മാണ തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക. പതിനെട്ട് മാസത്തെ ഈ കുടിശ്ശിക ഏഹ്, ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ തൊഴിലാളികൾക്ക് നൽകിയില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭണങ്ങളും സർക്കാരിനെതിരായിട്ട് വോട്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള നടപടികളുമായി നിർമ്മാണ തൊഴിലാളികൾ മുന്നോട്ട് പോകുമെന്ന് ശക്തമായി ഈ സർക്കാരിനെ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.